C P എമ്മിൻ്റെ പുതിയ സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ ഏറെ സാധ്യതയുള്ളത് ഒരു വനിതാ അംഗമാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. കെ കെ ശൈലജ ടീച്ചറുടെ പേരാണ് ഏറ്റവും കൂടുതൽ നിർദ്ദേശം വന്നിരിക്കുന്നത് എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. വിവിധ ജില്ലാ കമ്മിറ്റികൾ എം വി ഗോവിന്ദനെതിരെ പരസ്യ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ലക്കും ലഗാനും ഇല്ലാത്ത വ്യക്തി എന്ന രീതിയിൽ തന്നെയാണ് എം വി ഗോവിന്ദനെ കുറിച്ച് പറയുന്നത്. മാത്രമല്ല, നിരവധിയായ വിഷയങ്ങളിൽ പാർട്ടി നിലപാട് കടുപ്പിക്കാതെ പാർട്ടി എവിടെയാണ് പോയത് എന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ്. കോടിയേരി ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. വലിയ ശൂന്യതയാണ് കോടിയേരി ബാലകൃഷ്ണൻ പോയതിനു ശേഷം എം വി ഗോവിന്ദൻ ആ കസേരയിലേക്ക് എത്തിയപ്പോൾ സംഭവിച്ചത്. എം വി ഗോവിന്ദനെ ആരും സെക്രട്ടറിയായി പോലും കരുതുന്നില്ല. അത്രയേറെ കോമാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കെ കെ ശൈലജ ഇത്തവണ വടകരയിൽ മത്സരിച്ചെങ്കിലും ഷാഫി പറമ്പിലിനോട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് പരാജിതയായി. വലിയ തോതിൽ കാഫിർ പ്രയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലങ്ങുതടിയായി മാറുകയായിരുന്നു എന്നത് ചർച്ചാ വിഷയമാണ്. അതാണ് വടകരയിൽ ഷാഫിയുടെ ഭൂരിപക്ഷം റെക്കോർഡ് ഭൂരിപക്ഷമായി വർദ്ധിപ്പിക്കാൻ കാരണമെന്ന് പൊതുവെ വിലയിരുത്തൽ ഉണ്ട്. കൃത്യമായി പറഞ്ഞാൽ എം വി ജയരാജൻ പറഞ്ഞൊരു കാര്യമുണ്ട്. വടകരയിൽ ഷാഫിയുടെ ഭൂരിപക്ഷം ഇത്രത്തോളം വർദ്ധിപ്പിക്കാൻ കാരണം ഈ എരപ്പനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എ എ റഹീമിന്റെ ഫോട്ടോ എടുത്ത് ഉയർത്തിക്കാട്ടി എന്ന പരാമർശം വലിയ തോതിൽ ചർച്ചാ വിഷയമായിരുന്നു. ഏതായാലും മുതിർന്ന നേതാക്കളിൽ പലരും സി പി എമ്മിനായി ഇത്തവണത്തെ ലോക്സഭയിൽ മത്സരിച്ച് തോറ്റവർ തന്നെയാണ്. അതിനകത്ത് കെ കെ ശൈലജ ഉൾപ്പെടുന്നു, എം വി ജയരാജൻ ഉൾപ്പെടുന്നു, എളമരം കരീം ഉൾപ്പെടുന്നു. അങ്ങനെ നിരവധിയായ നേതാക്കൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. എന്തിനധികം പറയുന്നു, വസീഫ് അടക്കമുള്ള യുവ നേതൃത്വ നിലയിൽ എട്ട് നിലയിൽ പൊട്ടിയവരുടെ ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാഴ്ച. എന്നാൽ പോളിറ്റ് ബ്യൂറോ അംഗമായ എം എ ബേബിയെ സംസ്ഥാന തലപ്പത്തേക്ക് കൊണ്ടുവരുന്നതിൻ്റെ കാര്യത്തെപ്പറ്റിയും വലിയ തോതിൽ ചർച്ച നടക്കുന്നുണ്ട്. എന്തു തന്നെയായിരുന്നാലും മുങ്ങാൻ പോകുന്ന കപ്പലിനെന്തിനാണ് കപ്പിത്താൻ എന്ന വലിയ ചോദ്യമാണ്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ എന്ന വീണ ജോർജിൻ്റെ ആ പഴയ പരാമർശം ട്രോൾ മഴയായി വീണ്ടും ഉയർത്തിക്കൊണ്ടുവരികയാണ് സൈബർ മീഡിയയിൽ, സൈബർ ലോകം. അതിനകത്ത് പറയുന്നത് ഈ കപ്പൽ ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തുമെന്നും ഇത് ആടി ഉലയുകയില്ലെന്നും ഇതിനൊരു കപ്പിത്താനുണ്ടെന്നും ഒക്കെ പറയുന്ന ഒരവസ്ഥയാണ്. എന്നാൽ pinarayi vijayan എന്ന കപ്പിത്താൻ എപ്പോഴേ സ്ഥലം വിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ബി ജെ പിയുമായുള്ള ഒത്തുകളി കാരണം ഇപ്പോൾ സി ജെ പി ആണോ ബി ജെ പി ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് സി പി എമ്മിൻ്റെ ഭരണം പോകുന്നതെന്നും വളരെ വൈകാതെ തന്നെ അത് ബി ജെ പിയിൽ ലയിക്കുമെന്നും തന്നെയാണ് രാഷ്ട്രീയ വിശദീകരണം വന്നിരിക്കുന്നത്.
B J P വലിയ തോതിൽ കേരളത്തിൽ വളരാൻ കാരണമാകുന്നതും സി പി എമ്മിൻ്റെ ഈ ഗതികെട്ട അവസ്ഥ തന്നെയാണ്. വാസ്തവത്തിൽ C P M ഇപ്പോൾ S D P I, Popular Front എന്നീ സംഘടനകളോട് പല മേഖലകളിലും അടിയറവ് പറയുന്ന സാഹചര്യമാണ് എന്നും വിലയിരുത്തൽ ശക്തമായി തന്നെ ഉണ്ട്.